വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കെഎസ്കെടിയു അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും സംഗമം ആത്മാഭിമാന സംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം വി കെ അനന്തകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സദസ്സിൽ മുഖ്യമായി ഉയർത്തുന്ന പ്രശ്നം പെൻഷൻ ആരുടെയും ഒരു ഔദാര്യമല്ല, മറിച്ച് ഇത് ഞങ്ങളുടെ ഒരു അവകാശമാണെന്നൊരു പ്രഖ്യാപനമാണ് ഈ യോഗത്തിൽ നമ്മളോട് ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം. എനിക്ക് മുമ്പ് സംസാരിച്ച നന്ദൻ മാഷ് സൂചിപ്പിച്ച പോലെ കേരളത്തിൽ 980-ലാണ് അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ കെ നായനാർ 45 രൂപ കർഷക തൊഴിലാളിക്ക് പെൻഷൻ അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. 45 രൂപ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന കരുണാകരൻ പറഞ്ഞത് പ്രത്യുൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം ഉപയോഗിക്കുന്നത് ഒരു ശരിയായ കാര്യമല്ല. ഈ കർഷക തൊഴിലാളികൾ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരായി റിട്ടയർ ചെയ്തവരല്ല. സർക്കാർ ജീവനക്കാരായി റിട്ടയർ ചെയ്തവരാണെങ്കിൽ സർക്കാരിന് അവർക്ക് പെൻഷൻ കൊടുക്കാൻ ബാധ്യതയുണ്ട്. അല്ലാതെ പാടത്തും പരമ്പത്തും പണിയെടുക്കുന്ന ആളുകൾക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് എന്തിനാണ് പെൻഷൻ കൊടുക്കുന്നത് എന്ന നിലപാടാണ് കെ കരുണാകരൻ 980-ൽ സ്വീകരിച്ച നിലപാട്. 980-ൽ 45 രൂപയിൽ തുടങ്ങി ഇന്നീ പെൻഷൻ 1600 രൂപയിൽ എത്തി നിൽക്കുമ്പോൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോഴല്ലാതെ ഒരു രൂപയെങ്കിലും പെൻഷൻ വർദ്ധിപ്പിച്ചു നൽകിയ പാരമ്പര്യം ഈ സംസ്ഥാനം ഭരിച്ച മറ്റ് ഭരണാധികാരികൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. മോശം പറഞ്ഞുകൂടാ. അവസാനത്തെ ഉമ്മൻചാണ്ടി സർക്കാർ അദ്ദേഹം അധികാരമൊഴിയുന്നതിന് തൊട്ടു മുമ്പ് അതുവരെ 500 രൂപയുണ്ടായിരുന്ന പെൻഷൻ 600 രൂപയാക്കി വർദ്ധിപ്പിക്കുകയുണ്ടായി. പക്ഷെ വർദ്ധിപ്പിച്ച ഒരു പൈസ പോലും ഈ പെൻഷൻകാർക്ക് ലഭ്യമാക്കിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ 18 മാസം പെൻഷൻ കുടിശ്ശികയാക്കിയാണ് പോയത് എന്ന്.
കെഎസ്കെടിയു സംസ്ഥാന വ്യാപകമായി സംഘങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അമരമ്പലത്ത് പരിപാടി നടത്തിയത്. കെഎസ്കെടിയു അമരമ്പലം committee president VK. Chandrabhanu അധ്യക്ഷത വഹിച്ചു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണെന്ന മുദ്രാവാക്യവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പരിധിയിൽ നിന്നും നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പഞ്ചായത്ത് president Illikkal Hussain, vice president Anitha Raju, CITU Nilambur area secretary P Sivathmajan, KSKTU Nilambur area secretary P Balakrishnan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ മോഹനൻ, പി ഹരിദാസൻ, എം ജനാർദ്ദനൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ കെ അനീഷ്, എം കെ ഉഷ, കെ രാജൻ എന്നിവർ സംസാരിച്ചു. കെഎസ്കെടിയു പഞ്ചായത്ത് സെക്രട്ടറി പി.സി. നന്ദകുമാർ സ്വാഗതവും സിഐടിയു പഞ്ചായത്ത് കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.